ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു കുട്ടി തയ്യൽ വീഡിയോയാണ് കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു കുട്ടിക്കുള്ളൊരു ക്രോപ്പ് ടോപ്പ് പോലെ തയ്ച്ചെടുക്കാമെന്ന് ഓർത്തു. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ പീസ് തുണി മതി. അതെടുത്ത് നമ്മൾ കൈയും കഴുത്തൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു മോഡൽ ആദ്യമായിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഈ മോഡൽ തയ്ക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുടുപ്പ് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കൈ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്, ഈ ഒരു മോഡലാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ രണ്ട് പീസുകൾ വള്ളി തയ്ക്കാൻ പാകത്തിന് ചെറിയ രണ്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. ഇനി ആ ടോപ്പിൻ്റെ കഴുത്ത് ഭാഗവും കൈക്കുഴിയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ അതൊന്നും കൂടെ മടക്കി അടിച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മൾ ഇതിന് മുൻപ് കുറച്ച് തയ്ക്കണ വീഡിയോയും അതുപോലെ തന്നെ ക്രാഫ്റ്റ് വീഡിയോസും കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ടോപ്പിൻ്റെ താഴത്തെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇറക്കം കൂട്ടണമെങ്കിൽ കൂട്ടാം, അളവ് അനുസരിച്ച് എടുത്താൽ മതി. ഇപ്പം ഞാനിത് ഒരു റഫ് അളവിനാണ് കേട്ടോ. എനിക്ക് ചുമ്മാ ഇരുന്നപ്പോൾ ചെറിയൊരു പീസ് കിട്ടി, അപ്പോൾ ആ ഒരു തുണിക്ക് ഞാൻ തയ്ക്കുന്നു എന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വള്ളിക്ക് വേണ്ടി വച്ചത് ഇങ്ങനെ മടക്കി വള്ളി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഒരു കൈയുടെ ഭാഗത്ത് വയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ ഒരു അറ്റത്ത് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആ കൈ വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് കൈയും രണ്ട് വശത്തും വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പോർഷനിൽ നമുക്കൊരു ചെറിയ ബോയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ബോ തയ്ച്ചെടുത്തിട്ടുണ്ട്. ബോ തയ്ക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് തുന്നി പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തയ്ച്ച് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അപ്പോൾ ഞാനൊന്ന് തുന്നി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് തയ്ക്കാൻ ഇഷ്ടമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഒരു കുഞ്ഞു ടോപ്പ് തയ്ക്കാം. വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. പുറത്തൊന്നും കൊടുത്ത് കാശ് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ, എങ്ങനെയാണ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയണം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബാക്ക് പോർഷൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും ഇതുപോലത്തെ തയ്യൽ വീഡിയോസ് വരും, കാണാൻ മറക്കരുത്. Bye bye.